Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷം ഏറ്റവും കൂടുതൽ ചർച്ചയായ മഹാരാഷ്ട്ര സംസ്ഥാന രാഷ്ട്രീയം ആകെ കലങ്ങി മറിഞ്ഞു നിൽക്കുകയാണ്. എന്ത് വേണമെങ്കിലും ഏത് നിമിഷത്തിലും സംഭവിക്കാം. ശിവസേനയെയും എൻ സി പിയെയും പിളർത്തി മഹാരാഷ്ട്രയിൽ രാഷ്ട്രീയ അട്ടിമറി നടത്തിയ ബി ജെ പിക്ക് വലിയ തിരിച്ചടികളാണ് ഇവരിലൂടെ തന്നെ കിട്ടാൻ പോകുന്നത് എന്നതിന്റെ ആദ്യ സൂചന പുറത്തു വന്നു കഴിഞ്ഞു. പാർട്ടിയിൽ നിന്ന് ശക്തരായ പല പ്രമുഖ നേതാക്കളും പിളർന്നു പോവാൻ തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏറ്റവും ഒടുവിൽ ബി ജെ പിക്ക് വെല്ലുവിളി ഉയർത്തി അനിഷ്ടം പ്രകടിപ്പിച്ചിരിക്കുന്നത് മുതിർന്ന നേതാവും ഒ ബി സി വോട്ട് ബാങ്കിൽ ശക്തമായ സ്വാധീനമുള്ള chhagan bhujbal. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പല സംസ്ഥാന രാഷ്ട്രീയ ഗതിയെ തന്നെ മാറ്റിമറിച്ച് മുന്നോട്ടു പോവുകയാണ്. ഒറ്റയ്ക്ക് ഭരിക്കാൻ ഭൂരിപക്ഷം ഇല്ലാത്തത് കൊണ്ട് തന്നെ T D P, J D U, Shiv Sena, Shinde വിഭാഗം തുടങ്ങി സഖ്യകക്ഷികളെ ഉൾപ്പെടുത്തിയുള്ള എൻ ഡി എ സർക്കാരിന്റെ സീറ്റ് വിഭജനം ഏറ്റവും കൂടുതൽ ബി ജെ പിക്ക് തിരിച്ചടിയായിരിക്കുന്നത് ഈ വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന മഹാരാഷ്ട്രയിലാണ്. N C P Ajit Pawar പക്ഷമുള്ള ചില നേതാക്കൾ ഇന്ത്യ സഖ്യത്തോട് അടുക്കുന്നുണ്ട് എന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നതിനിടയിലാണ് ശിവസേന ഷിൻഡെ വിഭാഗത്തിലും പൊട്ടിത്തെറികൾ തുടങ്ങിയത്. ഈ അവസ്ഥയിൽ ശരിക്കും പെട്ടുപോയത് ബി ജെ പി ആണ് എന്നതിൽ ഒരു സംശയവുമില്ല. മഹാരാഷ്ട്രയിൽ എൻ ഡി എക്കൊപ്പമുള്ള N C P Ajit Pawar വിഭാഗത്തിന്റെ പോര് മുറുകുന്നുണ്ട്. അജിത് പവാറിന്റെ ഏകാധിപത്യത്തിൽ പ്രതിഷേധിച്ച് മുതിർന്ന നേതാവും സംസ്ഥാന ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുമായ chhagan bhujbal ഉടൻ പാർട്ടി വിടുമെന്നാണ് സൂചനയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിലെ ചർച്ചാ വിഷയം. sharth പവാറിനോടോ ഉദ്ധവിനോ ഒപ്പം ചേർന്നല്ല എങ്കിൽ പുതിയ പാർട്ടി രൂപീകരിക്കാനാണ് ഭുജ്ബാലിന്റെ നീക്കം. തങ്ങളുമായി ഇത്തരത്തിലുള്ള ഒരു ചർച്ചയും ഭുജ്ബാൽ നടത്തിയിട്ടില്ല എന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത് വ്യക്തമാക്കിയിട്ടുണ്ട്. ശരത് പവാറിന്റെ വിശ്വസ്തരിൽ ഒരാളായ എഴുപത്തിയെട്ടുകാരൻ chhagan bhujbal N C P പിളർന്നപ്പോൾ അജിത് പവാറിനൊപ്പം പോയത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. സംസ്ഥാനത്തെ ഒ ബി സി വിഭാഗത്തിലുള്ള സ്വാധീനമാണ് ഭുജ്ബാലിന്റെ കരുത്ത്. മറാത്ത സംവരണത്തെ എതിർത്ത നേതാവ് കൂടിയാണ് ഭുജ്ബാൽ. ഈ എതിർപ്പാണ് അജിത് പവാറുമായി ഇടയാനുള്ള ആദ്യ കാരണം. എൻ ഡി എയുടെ നിലപാടിന് വിരുദ്ധമായി രാജ്യത്ത് ജാതി സെൻസസ് വേണമെന്ന് പരസ്യമായി പറഞ്ഞതും കല്ലുകടിയായി. നാസിക്കിൽ നിന്നുള്ള ലോക്സഭാ സീറ്റ് നിഷേധിച്ചതോടെ അജിത് പവാറുമായി അഭിപ്രായ ഭിന്നത നേരത്തെ രൂക്ഷമായി തുടരുന്നുണ്ട്. പാർട്ടിയിൽ ആലോചിക്കാതെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറിന് രാജ്യസഭാ സീറ്റ് നൽകിയതും ഭുജ്ബാലിനെ ചൊടിപ്പിച്ചു. ഇതോടെയാണ് ഭുജ്ബാൽ നയിക്കുന്ന സാമൂഹ്യ സംഘടനയായ സമതാ പരിഷത്ത് യോഗം ചേർന്നത്. യോഗത്തിൽ പുറത്തു പോകണമെന്ന ആവശ്യം ഭാരവാഹികൾ മുന്നോട്ട് വെച്ചു. ഈ ആവശ്യം chhagan bhujbal അംഗീകരിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. മുൻപ് ശിവസേന നേതാവായിരുന്ന ഭുജ്ബാൽ ശിവസേന Uddhav Thackeray വിഭാഗത്തിന്റെ കൂടെ പോകണോ, ശരത് പവാറിനൊപ്പം തന്നെ നിൽക്കണോ, അതോ പുതിയ പാർട്ടിയുണ്ടാക്കണോ എന്നതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമാകും എന്നാണ് സൂചന. Chhagan Bhujbal N C P വിടുന്നതോടെ O B C വിഭാഗത്തിലെ അതിശക്തനായ ഒരു നേതാവിനെയാകും അജിത് പവാറിന് നഷ്ടമാവുക. ഭുജ്ബാലിനെ കൂടെ കൂട്ടാൻ sharth pawar പക്ഷം നീക്കം തുടങ്ങിയെന്ന വാർത്തകളും പുറത്തു വരുമ്പോൾ മഹാരാഷ്ട്രയിൽ പ്രതിസന്ധിയിലാവാൻ പോകുന്നത് ബി ജെ പി ആണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് മഹാരാഷ്ട്ര. അതുകൊണ്ട് തന്നെ സഖ്യകക്ഷികൾക്ക് ഇടയിലുള്ള പ്രശ്നങ്ങൾ ഈ രീതിയിൽ തുടർന്നാൽ അത് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തോൽവി ഉറപ്പിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. ഇത്തരത്തിൽ സഖ്യകക്ഷികളെ ചേർത്ത് നിർത്താൻ ബി ജെ പിക്ക് കഴിയാതെ വരുമ്പോൾ കൂടുതൽ ശക്തരാവുന്ന പ്രതിപക്ഷത്തെ ഇന്ത്യ സഖ്യം മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിച്ചെടുക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. എന്തായാലും ഒന്നിച്ചുണ്ടായിരുന്നവരെ പിളർത്തി അധികാരം പിടിച്ചവരെ പിളർന്നുപോയവർ ഒന്നിച്ച് പുറത്താക്കുന്ന കാഴ്ച മഹാരാഷ്ട്രയിൽ സംഭവിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം. News desk Public Kerala Pro.